KCL 2.0, അതായത് കേരള ക്രിക്കറ്റ് സീസണിന്റെ രണ്ടാം സീസൺ അതിഗംഭീരമായി പര്യവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ഇതുവരെ കണ്ടത് കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് ഒരു വലിയ ടൂർണമെന്റാണ്. അതിന്റെ അച്ചടക്കം നിറഞ്ഞ അതിന്റെ ഒരുക്കങ്ങളും സംഘാടന മികവുമെല്ലാം നമ്മൾ കണ്ടു. കേരള ക്രിക്കറ്റ് അസോസിയേഷന് കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകർ നന്ദി പറയേണ്ട ഒരു സമയത്താണ് നമ്മൾ കടന്നു പോകുന്നത്. എനിക്കിപ്പം KCAയുടെ CEO ഒപ്പം CFO കൂടിയായ മിനു ചിദംബരം നമുക്കിപ്പം ചേരുകയാണ്. ഒരുപാട് ദിവസത്തെ പ്രയത്നമാണ്. ഞങ്ങൾ ഇവിടെ കാണുന്ന സമയത്ത് ഏത് സമയത്തും ഓട്ടമാണ്. അപ്പം ഇതങ്ങ് ശുഭകരമായി അവസാനിച്ചു.
യെസ്, നമ്മളിപ്പോൾ ഫൈനലിന്റെ സ്റ്റേജിൽ നിൽക്കുകയാണ്. സീസൺ 2 സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു സീസൺ 2 ഫാൻസിന് വേണ്ടിയുള്ളതാണെന്ന്. അപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ മീഡിയ വണ്ണിന്റെ കണ്ടസ്റ്റന്റ് വിന്നേഴ്സിനെ പ്രഖ്യാപിച്ച് സമ്മാനം കൊടുത്തു കഴിഞ്ഞുള്ളൂ. ഒരു സച്ച് ഹാപ്പി മൊമെന്റ് എന്ന് പറയാം. പിന്നെ ഒബിയസ്ലി ഈ ബൗണ്ടറി ലൈൻ, നമ്മളിപ്പോൾ നിൽക്കുന്ന ബൗണ്ടറി ലൈനിനും അപ്പുറം ജനഹൃദയങ്ങളിലേക്ക് ഈ ഒരു KCL success ആക്കാൻ ഒരു മെയിൻ റീസൺ ആയിട്ട് നിന്നത് നിങ്ങളെല്ലാവരുമാണ്. So I thank you <laughs> on behalf of Kerala Cricket Association. It was nice.
നമ്മൾ ഇപ്പം ഇത്തവണ സീസൺ രണ്ട് സീസൺ കഴിഞ്ഞു. പക്ഷെ മൂന്നാം സീസണിലേക്ക് എത്തുമ്പോൾ ഒരു വലിയ സ്പെഷ്യൽ ആയിട്ടുള്ളത് വനിതാ ക്രിക്കറ്റ് ലീഗ് കൂടി വരുന്നു എന്നുള്ളതാണ്.
അതെ,
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, വലിയ ആവേശത്തോടു കൂടിയാണ് അവരത് സ്വീകരിച്ചത്.
യെസ്, ഒബിയസ്ലി. കാരണം നമ്മൾ സീസൺ 1-ൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വിമൻസിനെ, അതായത് വിമൻസ് ക്രിക്കറ്റ് ഒരു ലീഗ് ഫോമാറ്റിൽ കൊണ്ടുവരണമെന്ന് അപ്പോഴേ പ്ലാൻ ഉണ്ടായിരുന്നു. കാരണം ഇപ്പം BCCയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യൻ വിമൻസ് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം 2017-ഉം 2023-ഉം ഒരു ഇമ്പോർട്ടന്റ് ഇയർ ആയിരുന്നു. അതേ സെയിം തിങ് ആയിരുന്നു KCAക്ക്. 2017 എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ICC വിമൻസിൽ നമ്മൾ റണ്ണേഴ്സപ്പായി എൻഡ് ചെയ്ത ഇയർ ആയിരുന്നു ഇന്ത്യൻ വിമൻസ് ടീം. ആ സമയത്താണ് ഞങ്ങൾ അണ്ടർ 23 ചാമ്പ്യൻഷിപ്പ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന നമ്മുടെ പെൺകുട്ടികൾ സജന ലീഡ് ചെയ്യുന്ന. 2023 എടുക്കുകയാണെങ്കിൽ വിമൻ പ്രീമിയർ ലീഗ് അനൗൺസ് ചെയ്ത സമയം. അപ്പൊ അന്നേ ഞങ്ങളുടെ കാർഡ്സിലുണ്ടായിരുന്നു we will also കേരളത്തിന് കേരളത്തിന്റെ സ്വന്തം വിമൻസ് ക്രിക്കറ്റ് ലീഗ് ഉണ്ടാവും, അല്ലെങ്കിൽ വിമൻസ് പ്രീമിയർ ലീഗ് ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ അത് ഓൾമോസ്റ്റ് അതാ യാഥാർത്ഥ്യമാകുകയാണ്.
യാഥാർത്ഥ്യമാകുകയാണ്
അതിന്റെ ഒരു പ്രിപ്പറേഷൻ ജസ്റ്റ് ഒരു ട്രെയിലറാണ് ഇന്നലെ കണ്ടത്.
നമ്മൾ കണ്ടത്. ഓക്കെ, ഇനിയിപ്പം അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ പുതിയ മാറ്റങ്ങളോട് കൂടി അല്ലെങ്കിൽ വലിയ ആവേശത്തോടു കൂടി വരും. നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ ക്രിക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചറാണ്. പല സ്ഥലത്തും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഇനിയും മുന്നോട്ട് പോകാനുണ്ട്.
അതെ,
ക്രിക്കറ്റ് മൈതാനങ്ങൾ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടെയൊക്കെ KCA നോട്ടമിട്ട് വെച്ചിട്ടുണ്ടാവും.
ഒബിയസ്ലി അത് ഞങ്ങളുടെ എന്താ പറയുന്നത്, ഞങ്ങളുടെ ഒബ്ജക്റ്റീവിൽ തന്നെ ഉള്ളതാണ്. ക്രിക്കറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ക്രിക്കറ്റ് മൈതാനങ്ങൾ ഉണ്ടാക്കുക, അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടാക്കുക, ക്വാണ്ടിറ്റേറ്റീവ്ലിയും ക്വാളിറ്റേറ്റീവ്ലിയും എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളത്.
ഞങ്ങൾ നേരത്തെ പ്രവചന മത്സരത്തിന്റെ സമ്മാന വിതരണ ചടങ്ങില് ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഇന്നൊരു ദിവസം മാത്രം 1000-ലധികം പേരാണ് ഈ നമ്മുടെ പ്രവചന മത്സരത്തോട് പ്രതികരിച്ചത്. അത് കാണിക്കുന്നത് കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികളുടെ എണ്ണം KCL എങ്ങനെ എടുത്തു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ്. അപ്പൊ അവരോട് ഞങ്ങൾ പറയും സമ്മാനങ്ങൾ നിലച്ചിട്ടില്ല എന്ന് പറയായിരുന്നു.
ശരിയാണ്, കറക്റ്റ്, അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ ഒരു അനൗൺസ്മെന്റ് നടത്താനുണ്ട്.
കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെയും KCLന്റെയും വക ഓണ സമ്മാനമായി നമ്മുടെ പ്രേക്ഷകർക്ക് ഇനി ജനുവരിയിൽ വരാൻ പോകുന്ന
നറുക്കെടുപ്പിൽ വിജയം നേടിയ
കറക്റ്റ്, അതിൽ വിജയം നേടിയ പ്രേക്ഷകർക്ക് ഈ ജനുവരിയിൽ നടക്കാൻ പോകുന്ന ഇന്റർനാഷണൽ മാച്ചിന്റെ ഹോസ്പിറ്റാലിറ്റി ടിക്കറ്റ്സ്, അതാണ് ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്.
മീഡിയ വണ്ണിന്റെ ആണെന്ന് മീഡിയ വണ്ണിന്റെ പ്രവചന മത്സരത്തിൽ വിജയികളായവർക്ക് അല്ലേ?
ഓണ സമ്മാനം, ഓഫർ അല്ല, ഓണ സമ്മാനം. അതെ, കറക്റ്റ്.
അതാണ്. അപ്പോ അതൊരു വലിയ സമ്മാനമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, സമ്മാനങ്ങൾ അവസാനിച്ചിട്ടില്ല പ്രവചന മത്സരത്തിൽ പങ്കെടുത്തവർക്ക്. ഈ പ്രവചന മത്സരത്തിൽ വിജയികളായ ആളുകൾക്ക് ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരം ജനുവരിയിൽ വരാൻ നിൽക്കുകയാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. അന്ന് അവർക്ക് മത്സരം കാണാനുള്ള പ്രത്യേക ടിക്കറ്റ് KCA നൽകുമെന്നുള്ള ഒരു പ്രഖ്യാപനം. എന്തായാലും വളരെയധികം നന്ദി.
Thank you Mahesh, thank you.
ഞങ്ങളും
നിങ്ങളുടെ ടീമിനും എന്റെ എല്ലാ വിഷസും. നിങ്ങൾ you are very much part of us, അങ്ങനെ തന്നെ പറയാം അല്ലേ?
തീർച്ചയായും
കാരണം യാ സോറി, കാരണം നമ്മൾ KCL season 1 ആയാലും സീസൺ 2 ആയാലും അതിന്റെ സക്സസ് എന്ന് പറയുന്നത് അതെങ്ങനെ എന്താണ് പറയുന്നത്, ജനങ്ങൾ അത് ഏറ്റെടുത്തു എന്നുള്ളതാണ്.
പറഞ്ഞു,
അപ്പം സോ അത് കൺസിഡർ ചെയ്യുമ്പോൾ we were successful and you are part of that.
വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്. ഞങ്ങൾ ചില മത്സരങ്ങളുടെയൊക്കെ അവലോകനമൊക്കെ നടത്തുമ്പം അത് മില്യൺ കണക്കിന് ആളുകളാണ് ഷെയർ ചെയ്യുന്നത്, കാണുന്നത്. നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോവാണ്. അത്രയേറെ ക്രിക്കറ്റ് ആളുകൾ കേരളത്തിലെ ക്രിക്കറ്റ് കേരളത്തിലെ പുതിയ താരങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
Correct.
അത് KCLന്റെ കൂടി സക്സസ് ആണ്. അത് KCA കൂടി വലിയ തോതിൽ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
Thank you.
Okay, അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രവചന മത്സരത്തിലെ വിജയികളെ നിങ്ങളെ കാത്തിരിക്കുന്നത് ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരം കാണാനുള്ള ടിക്കറ്റാണ്. ഗ്രീൻഫീൽഡിൽ നിന്ന് തൽക്കാലം വിട വാങ്ങുന്നു. ഷാനു ഞെട്ടിക്കുളത്തിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയവൺ.